ഹലോ, ഹായ്. ഞാനിന്ന് വന്നിട്ടുള്ളതേ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി. പക്ഷെ പുലർച്ചെ 12 മണിയായപ്പോൾ എന്നെ തട്ടി ഉണർത്തി. വേറെ ആരുമല്ല, എൻ്റെ മക്കൾ തന്നെ. എന്നിട്ട് എനിക്ക് കൊണ്ട് തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇതൊക്കെ. ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുള്ളത്. തല തിരിച്ചാന്ന് തോന്നുന്നു അതിൽ കാണുന്നത്. ഇതാ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെനിക്കിങ്ങനെ കാണിക്കാതെ പോകാൻ തോന്നിയില്ല. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കാണേണ്ടതാണ്. ഇതെൻ്റെ പേഴ്സിൻ്റെ ആയിരുന്നേ, അവൾ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാ ഈ രണ്ട് ക്ലിപ്പ്, ഇത് ഞാൻ അവർക്ക് മേടിച്ചു കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അത് യൂസ് ചെയ്യാണ്ട് എടുത്ത് വെച്ചിട്ട് എനിക്ക് തന്നതാണ്. രണ്ട് കമ്മല്, ഇതും എൻ്റെ തന്നെയാണ്. പക്ഷെ അവള് പാക്ക് ചെയ്ത് എനിക്ക് തന്നേക്കാം. ഇതെന്തോ പാനയുടെ ബാക്ക് സൈഡോ മറ്റാണ്. പിന്നെ ഇതാ ഈ ബണ്ണ് ഓക്കെ. ഇത് തുണ്ടു ചെറിയ ആളാണ് ഈ തന്നത്. അത് കഴിഞ്ഞ് അമ്മിണി എഴുതിയേക്കാണ്, ഹാപ്പി ബർത്ത്ഡേ അമ്മ, രേഷു രേഷു എന്ന് വിളിച്ചിട്ട് ഉമ്മ, you are the best, I am so lucky to God gave me sweet mom, you are the best mom ever, I love you my dear Reshu, a kiss by me ഉമ്മ. അങ്ങനെ ഒക്കെ എഴുതിയിട്ട് അമ്മിണി തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വേറെ ഒന്നുമല്ല, അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ കൂടുതൽ. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ ഇതൊക്കെ ഉണ്ടാക്കി, ഇതിനു വേണ്ടി അവർ കുറേ സമയമെടുത്ത് ചെയ്ത്. തുണ്ടു അതേപോലെ തന്നെ മിനിഞ്ഞാന്ന് രാത്രി എൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര സീക്രട്ടായിട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മയുടെ ബർത്ത്ഡേ ആണ് മറ്റന്നാൾ, അപ്പം എനിക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് തരണം. എന്നോട് തന്നെയാണ് കേട്ടോ പറയുന്നത്, വേറെ ആരും കേൾക്കാൻ പാടില്ല. എനിക്ക് സർപ്രൈസ് തരണം. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നോക്കിയപ്പോൾ അതിലൊരു ആൻറ്റി കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്ത് കൊടുത്തിട്ട് അതിൽ ആ കോണ്ടാക്ട് നമ്പർ ഡയൽ ചെയ്തിട്ടാണ് എന്നോട് പറയണത്, ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ കേക്ക് കൊണ്ടുത്തരും സർപ്രൈസ് ആയിട്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കേക്കൊന്നും വേണ്ട അമ്മയ്ക്ക്, അങ്ങനെ പറയാനുള്ളൊരു മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് വേറെ ഒന്നും വേണ്ട, വേറെ എത്ര വലിയ ഗിഫ്റ്റ് കിട്ടിയാലും അതിനേക്കാളൊക്കെ വലുതായിട്ട് എനിക്ക് ഇതൊക്കെ മതി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ രാത്രി 12 മണിയായപ്പോൾ അമ്മൂട്ടൻ എന്നെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വച്ചു കുയില് എല്ലാവരും വിഷ്.